ശബരിമലയിലെ സംഭവങ്ങളിൽ ഗൗരവത്തോടെ അന്വേഷണം നടത്തണമെന്ന ബോർഡ് പ്രസിഡന്റ് പി.എസ്. പ്രശാന്തിന്റെ ആവശ്യത്തെ സ്വാഗതം ചെയ്യുന്നതായി മുൻ പ്രസിഡന്റ് എ പത്മകുമാർ. ക്ഷേത്രത്തിലെ സമർപ്പണങ്ങൾ എവിടെയൊക്കെ കൊണ്ടുപോയി എന്നതോ അതുപയോഗിച്ച് എന്തൊക്കെ തട്ടിപ്പ് നടത്തിയെന്നതോ ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്വത്തിലോ പരിധിയിലോ വരുന്ന കാര്യങ്ങളല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ക്ഷേത്രത്തിലെ സമർപ്പണങ്ങൾ എവിടെയൊക്കെ കൊണ്ടുപോയി, അതുപയോഗിച്ച് എന്തൊക്കെ തട്ടിപ്പ് നടത്തിയെന്നത് ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്വത്തിലോ പരിധിയിലോ വരുന്ന കാര്യങ്ങളല്ലെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ പറഞ്ഞു. ശബരിമലയിലെ സംഭവത്തിൽ ഗൗരവത്തോടെ അന്വേഷണം നടത്തുമെന്ന ബോർഡ് പ്രസിഡന്റ് പി.എസ്. പ്രശാന്തിന്റെ ആവശ്യത്തെ സ്വാഗതം ചെയ്യുന്നതായും ശബരിമല ക്ഷേത്രത്തെ ഉപയോഗിച്ച് ആരെങ്കിലും കൊള്ള നടത്തിയിട്ടുണ്ടെങ്കിൽ അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നും പത്മകുമാർ പറഞ്ഞു.
44 കിലോ സ്വർണ്ണപ്പാളി കൊണ്ടുപോകുന്നു, തിരിച്ചു വന്നപ്പോൾ 38 കിലോയേ ഉള്ളൂ, 6 കിലോ സ്വർണം കാണാനില്ല എന്ന് മാധ്യമങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാനാണ് വളരെ വ്യക്തമായി പറഞ്ഞത്, അത് സ്വർണ്ണപ്പാളിയല്ല ചെമ്പ് പാളിയാണ് എന്ന് പറയാൻ കാരണം അതാണ്. അപ്പോൾ മാധ്യമങ്ങളാണ് ഇത് ചെമ്പ് പാളി സ്വർണ്ണപ്പാളിയാക്കി മാറ്റിയത്. സ്വർണ്ണ പൂശുള്ളതാണെങ്കിൽ ഞാൻ സമ്മതിച്ചു, അത് ഞാൻ സമ്മതിച്ചു. അപ്പോൾ ഈ 6 കിലോ സ്വർണം കാണാനില്ല എന്നുള്ളതായിരുന്നല്ലോ ആദ്യത്തെ വാർത്ത. ഇപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞല്ലോ. ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. കാരണം അന്ന് ദേവസ്വം ബോർഡ് 2019-ൽ ഇത് സമർപ്പിക്കുമ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ ശബരിമല ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ 150% കാര്യങ്ങൾ കൃത്യതയോടുകൂടി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാണ്, അങ്ങനെ ചെയ്തിട്ടുള്ള ആളാണ്. അവിടെ എന്തെങ്കിലും ഒരു ദോഷം വരാനുള്ള ഒരു തീരുമാനവും എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ ഇതിപ്പോൾ ഓരോ സംഗതികൾ അവിടെ ആൾക്കാർ കൊണ്ട് സമർപ്പിക്കാറുണ്ട്. അങ്ങനെ സമർപ്പിക്കുമ്പോൾ അത് വേണ്ടാന്ന് പറയാനൊക്കത്തില്ല. എന്നുവെച്ചാൽ എല്ലാ ക്ഷേത്രങ്ങളിലും ഇത് സമർപ്പണങ്ങൾ വരാറുണ്ട്. അപ്പോൾ ആ സമർപ്പിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ എവിടൊക്കെ കൊണ്ടുപോയി എങ്ങനെയൊക്കെ ആരൊക്കെ ചെയ്തു, വിശ്വാസ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ, ഇതൊന്നും നമ്മുടെ ഒരു ഉത്തരവാദിത്വത്തിലോ അല്ലെങ്കിൽ നമ്മുടെ പരിധിയിലോ വരുന്ന കാര്യങ്ങളല്ല.
ബോർഡെടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥർക്കുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എന്തെങ്കിലും തരത്തിൽ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കണമെന്നും പത്മകുമാർ ആവശ്യപ്പെട്ടു. News bureau, Chengannur.